ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തിനാല്. നിലയില്ലാതെ കൊടുങ്കാറ്റലയുന്നതുപോൽ നിവർന്നു വരുമിരുളോ, അലയും തലയിലണിഞ്ഞങ്ങലയുന്നിതു താൻ പുതയ്ക്കുമൊരു തൊലിയോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തിനാലിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരിക്കലും അവസാനിക്കാത്ത തരത്തിൽ കൊടുങ്കാറ്റ് നാനാവശത്തേക്ക് വീശിയടിക്കുന്നത് പോലെ ചുരുൾ നിവർന്ന് എല്ലാ വശത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഇരുളാണോ നീ? ആടിയുലയുന്ന ഗംഗാനദിയെ തലയിൽ അണിഞ്ഞുകൊണ്ടാണല്ലോ നീ സദാ ആടിയുലഞ്ഞ് നൃത്തം വയ്ക്കുന്നത്. ഇതുതന്നെയല്ലേ നീ നിനക്ക് ആവരണമാക്കി പുതച്ചിരിക്കുന്ന ആനത്തോൽ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.